നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ആറ്റിങ്ങൽ ഇരട്ടക്കൊലപാതക കേസിലെ അപ്പീലിൽ ഹൈക്കോടതി വിധി ഇന്ന് പറയും. ഒന്നാം പ്രതി നിനോ മാത്യുവിന്റെ വധശിക്ഷ ശരിവെക്കുന്നതിൽ ഡിവിഷൻ ബെഞ്ച് തീരുമാനമെടുക്കും. ഇരട്ട ജീവപര്യന്തം ചോദ്യം ചെയ്ത് രണ്ടാം പ്രതി അനുശാന്തി നൽകിയ അപ്പീലിലും ഹൈക്കോടതി വിധി പറയും. അനുശാന്തിയുടെ മൂന്നര വയസ്സുകാരി മകളെയും ഭർത്താവിന്റെ മാതാവിനെയുമാണ് സുഹൃത്തായ നിനോ മാത്യു വെട്ടിക്കൊലപ്പെടുത്തിയത്. കൊലപാതകം, കൊലപാതക ശ്രമം, തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന തുടങ്ങിയ കേസുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. വിചാരണ നടപടികൾ പൂർത്തിയാക്കിയ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രണ്ട് പ്രതികളെയും കുറ്റക്കാരനാണെന്നും കണ്ടെത്തി. ഒന്നാം പ്രതി നിനോ മാത്യുവിന് വധശിക്ഷ നൽകിയ കോടതി രണ്ടാം പ്രതി അനുശാന്തിക്ക് ഇരട്ട ജീവപര്യന്തമാണ് ശിക്ഷ വിധിച്ചത്. അൻപത് ലക്ഷം രൂപ വീതം രണ്ട് പ്രതികൾക്ക് പിഴയും വിചാരണ കോടതി വിധിച്ചു. സ്വന്തം മകളെ കൊലപ്പെടുത്താൻ കൂട്ടുനിന്ന അനുശാന്തി മാതൃത്വത്തിന് അപമാനമാണെന്നായിരുന്നു പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ പരാമർശം. നിനോ മാത്യുവിന് വിചാരണ കോടതി വിധിച്ച വധശിക്ഷ ശരിവയ്ക്കാനുള്ള ഡെത്ത് സെന്റൻസ് റെഫറൻസിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തീരുമാനമെടുക്കും. ശിക്ഷാവിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് നിനോ മാത്യു നൽകിയ അപ്പീലിലും ഹൈക്കോടതി വിധി പറയും. വിചാരണ കോടതി നൽകിയ ഇരട്ട ജീവപര്യന്തം ശിക്ഷ ഒഴിവാക്കണമെന്നാണ് അനുശാന്തിയുടെ അപ്പീലിലെ ആവശ്യം. ജസ്റ്റിസുമാരായ P B Suresh Kumar, Johnson John എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലിനാണ് വിധി പ്രസ്താവിക്കുന്നത്. അനുശാന്തി നിനോ മാത്യുവിന് ഫോണിലൂടെ അയച്ചു നൽകിയ വീഡിയോകളും ചിത്രങ്ങളും വഴിയടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ നിർണായകമായ കേസിൽ രണ്ടായിരത്തി പതിനാറ് ഏപ്രിലാണ് വിധി വന്നത്. നിനോ മാത്യുവിന് വധശിക്ഷയ്ക്കും അനുശാന്തിയെ ഇരട്ട ജീവപര്യന്തത്തിനുമാണ് കോടതി വിധിച്ചത്. പ്രതികൾക്കെതിരായി രൂക്ഷ പരാമർശങ്ങൾ നടത്തിയാണ് കോടതി ശിക്ഷ വിധിച്ചത്. കാമപൂർത്തീകരണത്തിനായാണ് പ്രതികൾ പിഞ്ചുകുഞ്ഞിനെയും വൃദ്ധയെയും കൊലപ്പെടുത്തിയത്. സൗദി അറേബ്യയിൽ ലഭിക്കുന്ന മുഴുവൻ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ച് കഴുകിയാലും പ്രതികളുടെ കയ്യിലെ ദുർഗന്ധം മാറില്ലെന്നായിരുന്നു തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പ്രസ്താവനയ്ക്കിടെ പരാമർശിച്ചത്. രണ്ടായിരത്തി ഏഴ് ഡിസംബർ ആറിനായിരുന്നു അനുശാന്തിയും ലിജീഷും തമ്മിലുള്ള വിവാഹം. ഇവരുടെ ഏക മകളായിരുന്നു സ്വാസ്തിക. ടെക്നോ പാർക്കിലെ I T സ്ഥാപനത്തിലെ പ്രോജക്ട് മാനേജറായിരുന്നു നിനോ മാത്യുവും ടീം ലീഡറായിരുന്ന അനുശാന്തി. തമ്മിൽ ഉടലെടുത്ത അതിരുവിട്ട പ്രണയമാണ് ഇരട്ട കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. പ്രണയം കാമദാഹത്തിന് വഴിമാറിയപ്പോൾ മുന്നിലെ പ്രതിബന്ധങ്ങൾ തുടച്ചു നീക്കുക എന്നതായിരുന്നു ഇരുവരുടെയും ലക്ഷ്യം. അനുശാന്തിയുടെ മകളും ഭർത്താവുമായിരുന്നു അതിന് തടസ്സം. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് അയച്ച അവസാനത്തെ വാട്സപ്പ് സന്ദേശത്തിൽ നീ എന്റേതാണ്, ഒരിക്കലും ഉപേക്ഷിക്കില്ല, ഞാൻ നിന്നോടൊപ്പം ജീവിക്കും എന്ന് നിനോ മാത്യു അനുശാന്തിയോട് പറഞ്ഞിരുന്നു. ലിജേഷിനെയും സ്വാസികയെയും ഒഴിവാക്കാനായി നിനോ മാത്യുവും അനുശാന്തിയും വാട്സാപ്പിലൂടെയും എസ് എം എസ് വഴിയും നിരവധി സന്ദേശങ്ങൾ കൈമാറിയിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അനുശാന്തിയെ തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിനോ മാത്യു അയച്ച സന്ദേശം രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ നാലിന് ലിജേഷ് കണ്ടതോടെ വീട്ടിൽ വഴക്കായി. തുടർന്ന് ഏറെ ഗൂഢാലോചന നടത്തിയാണ് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറിന് രാവിലെ പത്തേ മുക്കാലോടെ ഓഫീസിൽ നിന്നിറങ്ങി. ആര് ചോദിച്ചാലും ചിട്ടി പിടിക്കാൻ പോയതാണെന്ന് പറയാൻ അനുശാന്തിയോട് പറഞ്ഞു. അറ്റം മുറിച്ചു മാറ്റിയ ബേസ്ബോൾ സ്റ്റിക്ക്, വെട്ടുകത്തി, മുളകുപൊടി, രക്തം തുടയ്ക്കാനുള്ള തോർത്ത് എന്നിവ ലാപ്ടോപ്പ് ബാഗിൽ നിനോ മാത്യു കരുതി.
കഴക്കൂട്ടത്തെ കടയിൽ നിന്ന് പുതിയ ചെരുപ്പ് വാങ്ങി. തുടർന്ന് ആറ്റിങ്ങലിൽ ലിജേഷിന്റെ വീട്ടിലെത്തി. ആ സമയം ലിജീഷ് പുറത്തായിരുന്നു. വീട്ടിൽ കയറി ഓമനയുടെ ലിജീഷിന്റെ സുഹൃത്താണെന്നും വീട്ടിലേക്ക് വിളിച്ചു വരുത്താനും ആവശ്യപ്പെട്ടു. ഓമന ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞയുടൻ സ്റ്റിക്ക് കൊണ്ട് തലയിൽ അടിച്ചു വീഴ്ത്തി. ഓമനയുടെ കയ്യിൽ നിന്ന് താഴെ വീണ സ്വാസ്തികയും അത്തരത്തിൽ കൊലപ്പെടുത്തി. കവർച്ചയ്ക്ക് വേണ്ടിയുള്ള കൊല എന്ന് വരുത്താൻ ഇവരുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ അപഹരിച്ചു. അരമണിക്കൂർ കഴിഞ്ഞ ലിജേഷ് എത്തിയപ്പോൾ വീട് അകത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുകയായിരുന്നു. പുറകുവശത്ത് നോക്കി തിരികെ എത്തിയപ്പോൾ വാതിൽ തുറന്നിട്ടിരിക്കുന്നു. അകത്തേക്ക് കയറിയപ്പോൾ മറഞ്ഞു നിന്ന നിനോ മാത്യു കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ ശേഷം ലിജീഷിനെ വെട്ടി. തലയിലും കാതിലും വെട്ടേറ്റ ലിജീഷ് അലറി വിളിച്ച് പുറത്തേക്ക് ഓടി. നിനോ മാത്യു പുറകിലെ മതിൽ ചാടി ഓടി ബസ്സിൽ കയറി രക്ഷപ്പെട്ടു. അന്ന് മൂന്ന് മണിയോടെ അനുശാന്തിയുടെ സഹോദരൻ അനൂപ് ടെക്നോ പാർക്കിലെത്തിയപ്പോൾ ഒന്നും സംഭവിക്കാത്തതുപോലെ അനുശാന്തി മാമത്തെ വീട്ടിലേക്ക് പോയി. കുഞ്ഞിന്റെ മൃതദേഹം കാണുന്നതിനോ ഭർത്താവിനെ ആശുപത്രിയിൽ കാണുന്നതിനോ അവർ തയ്യാറായില്ല. അന്ന് രാത്രി ഒൻപതോടെ തന്നെ നിനോ മാത്യു പോലീസ് അറസ്റ്റിലായി. ഇയാളെ ചോദ്യം ചെയ്ത് മൊബൈൽ ഫോൺ പരിശോധിച്ചും അനുശാന്തിയുടെ പങ്കും വ്യക്തമായി. രാത്രി പതിനൊന്നോടെ അനുശാന്തിയെയും അറസ്റ്റ് ചെയ്തു. കുഞ്ഞിനെ സംസ്കാരത്തിന് മുമ്പ് കാണണോ എന്ന് പോലീസ് ചോദിച്ചപ്പോൾ വേണ്ട എന്നായിരുന്നു അനുശാന്തിയുടെ മറുപടി. ന്യൂസ് ഡെസ്ക് Malayali Vartha.